നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. വിജ്ഞാനത്തിന്റെ വിസ്മയക്കാഴ്ച്ചകളൊരുക്കി സിറ്റാറ്റോ 3.0 എജു എക്സ്പോ സംഘടിപ്പിച്ച കുന്നക്കാവ് ഹിൽടോപ്പ് പബ്ലിക് സ്കൂൾ. എക്സ്പോയുടെ ഉദ്ഘാടനം പത്മശ്രീ അലി മണിക്ഫാൻ നിർവഹിച്ചു.
Pride of Kerala, Padma Shri Ali Manikfan.
Perinthalmanna Kunnakkavu hilltop public സ്കൂളിൽ സിറ്റാറ്റോ 3.0 എന്ന പേരിൽ സംഘടിപ്പിച്ച എജു എക്സ്പോ പത്മശ്രീ അലി മണിക്ഫാൻ ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾ റോബോട്ടിക്സിൽ തീർത്ത കാറോടിച്ചാണ് എക്സ്പോയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. പരന്ന വായനയിലൂടെയും നിരീക്ഷണങ്ങളിലൂടെയും വളരാൻ അദ്ദേഹം കുട്ടികൾക്ക് നിർദ്ദേശങ്ങൾ നൽകി.
കാക്ക അതിന്റെ കൂടുണ്ടാക്കുന്നത് അന്ന്, അത് കാക്ക എപ്പോ ഉണ്ടായോ അന്ന് അത് കൂടുണ്ടാക്കുന്നത് പോലെ തന്നെയാണ് അതിന്റെ കൂടിയും ഇപ്പോഴും അതുണ്ടാക്കുന്നത്. പക്ഷെ മനുഷ്യന്റെ അവസ്ഥയോ അല്ലല്ലോ. ആദ്യം മനുഷ്യരും ഇങ്ങനെ കാടുകളിലും ഗുഹകളിലും ഒക്കെ താമസിച്ചിരുന്നു. നമ്മുടെ ദ്വീപിൽ മിനിക്കോയിലും ഈ പഴയകാലത്തെ ആളുകൾ പിന്നെ താമസിച്ചിരുന്ന ചില ചില ഗുഹകളുണ്ട്.
പരിപാടിയിൽ പ്രശസ്ത ചിത്രകാരൻ വിനയ് ലാലിന്റെ ശങ്കേഴ്സ് അവാർഡിനർഹമായ അമ്മ എന്ന ചിത്രം സ്കൂളിലെ ആർട്ട് ഗ്യാലറിയിലേക്ക് സമ്മാനിച്ചു. ജീവിതം കൂടുതൽ സുഖകരവും ലളിതവുമാകാൻ സഹായിക്കുന്ന കണ്ടുപിടുത്തങ്ങൾ സംഭാവന ചെയ്യുവാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കട്ടെയെന്ന് സ്കൂൾ ചെയർമാൻ ഫൈസൽ അലി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ശേഷം നടന്ന സംവാദത്തിൽ കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് വിശദമായി പത്മശ്രീ അലി മണിക്ഫാൻ ഉത്തരങ്ങൾ നൽകി. വൈവിധ്യമാർന്ന കാഴ്ചകൾ കണ്ട അറിവ് നേടുവാൻ സ്കൂൾ വിദ്യാർത്ഥികളടക്കം നിരവധി പേരാണ് പ്രദർശനം കാണാനെത്തിയത്. വൈകുന്നേരം നടന്ന മേപ്പിൾ ലീഫ് പ്രീ കെജി ബിരുദദാന ചടങ്ങിൽ പെരിന്തൽമണ്ണ അൽഷിഫ College of Arts and Science പ്രിൻസിപ്പലും പ്രശസ്ത സൈക്കോളജിസ്റ്റുമായ കെ ടി കമാലുദ്ദീൻ വ്യക്തിത്വ വികസനത്തിൽ ധാർമ്മിക വിജ്ഞാന സമ്പാദനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികളോട് സംസാരിച്ചു. ശാസ്ത്രം, ഗണിതം, ഭാഷാശാസ്ത്രം, ഇസ്ലാമിക പഠനം, IT, robotics, artificial intelligence എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിലെ പ്രദർശനങ്ങൾ, കണ്ടുപിടുത്തങ്ങൾ, നൂതന ആശയങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന സമ്പന്നമായ സ്റ്റാളുകളാണ് സിറ്റാറ്റോ എക്സ്പോയിൽ സജ്ജീകരിച്ചത്. രക്ഷിതാക്കൾക്കായി ഒരുക്കിയ വെജിറ്റബിൾ കാവിംഗ് മത്സരം, കുട്ടികളുടെ ചെറിയ കണ്ടുപിടുത്തങ്ങളും നിർമ്മിതികളുമെല്ലാം സന്ദർശകർക്ക് ദൃശ്യവിസ്മയം തീർത്ത അനുഭവമായി. സ്കൂൾ മാഗസിൻ പ്രകാശനവും അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്നൊരുക്കിയ ഷോർട്ട് ഫിലിം ഫസ്റ്റ് വിസിലിന്റെ പ്രദർശനവും നടന്നു. കുട്ടികൾക്കായി ഒരുക്കിയ ടാലന്റ് എക്സാം പരീക്ഷകളുടെ വിജയികൾക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ വെച്ച് നടന്നു. സ്കൂൾ പ്രിൻസിപ്പൽ റാഫത്ത് മുഹമ്മദ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ school advisory board chairman PAM Abdul Khader, രക്ഷാധികാരി V Usman, school management executive committee അംഗം doctor K Muhammad Nishad, PTA president doctor Sadaf Jafri, ward member Salma Kunnakkavu, advocate T K Sankaran, Samad Kunnakkavu, Sajid Parappur തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. സിറ്റാറ്റോ convener T Sharafuddin, programme coordinator Shelna, KG coordinator Leena Hans, administrator Athar, staff secretary Suryamol, academic coordinator Anitha, അധ്യാപകരായ ഹഫ്സ, ഇബ്ഷാർ ഷർഗി, ഷമീർ, റുബീന തുടങ്ങിയവരാണ് പരിപാടിക്ക് നേതൃത്വം നൽകിയത്. News desk, Valluvanad news.